നിമിഷപ്രിയയെ അവിടുന്ന് മോചിപ്പിക്കണം തന്നെയാണ് എൻ്റെ പക്ഷം. ഒരു മനുഷ്യനെന്ന നിലയിലും ഞാൻ വധശിക്ഷയോട് ഒരു തരത്തിലും യോജിക്കുന്ന ആളല്ല. ഗ്രീഷ്മയെ കൊല്ലണം കൊല്ലണം എന്ന് പറയുന്നവരാണ് നിമിഷപ്രിയനെ ഗ്രീഷ്മയുടെ കേസിൽ ഗ്രീഷ്മയ്ക്കൊരു കഥയുണ്ട്.
മോചിപ്പിക്കണമെന്ന് പറയുന്നത്.
ആ കഥ ഗ്രീഷ്മ കോടതി പറഞ്ഞു. എന്താണ് ആ കഥ? അവൾക്ക് രണ്ട് ഓപ്ഷനുണ്ട്. പോലീസിൽ കേസ് കൊടുക്കാം. ഇവൾ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തു. നിമിഷപ്രിയയുടെ വിഷയത്തിൽ പറയുന്നത് എന്താണ്? നിമിഷപ്രിയയും ഇതുപോലെ പെട്ടുപോയി അല്ലേ? ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ എഴുതിയ ഒരു ബ്രിട്ടീഷുകാരൻ എഴുതിയ ലീഗൽ സിസ്റ്റമാണ്, ഒരു കുറ്റവും ശിക്ഷയും ആ സാധനമാണ് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. ആം ആദ്മി പാർട്ടി സംസ്ഥാന പ്രസിഡന്റും അഡ്വക്കേറ്റുമായ വിനോദ് മാത്യു വിൽസനാണ് ഇന്ന് നമുക്കൊപ്പം ചേരുന്നത്. നമസ്കാരം. നമ്മുടെ നാട്ടില് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകണം എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു. ഇപ്പോ നിമിഷപ്രിയയുടെ കാര്യം വന്നപ്പോ അവിടെ വധശിക്ഷ ഒഴിവാക്കാൻ ശ്രമിക്കുന്നവർ. എന്താണ് ഈ രണ്ട് ക്യാരക്ടേഴ്സും തമ്മിലുള്ള എന്തെങ്കിലും, അവർ തമ്മിൽ എന്തെങ്കിലും ഒരു ക്യാരക്ടർ സിമിലാരിറ്റീസ് ഉണ്ടോ? എന്താണ് ഈ കേസുകൾ തമ്മിലുള്ള ഒരു വൈരുദ്ധ്യം? എന്താണ് അങ്ങയുടെ ഒരു അഭിപ്രായം?
അല്ല, കേസുകൾ തമ്മിലുള്ള വൈരുദ്ധ്യത്തെ പറ്റിയല്ല, ആ വിഷയത്തിലുള്ള വൈരുദ്ധ്യം, വധശിക്ഷ എന്നുള്ളതായിരിക്കുമല്ലോ ചോദിച്ചല്ലേ?
അതെ
ഈ ഇന്റർവ്യൂ ഈ സമയത്ത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ വരാൻ പോകുന്ന കമന്റുകളെ പറ്റി എനിക്ക് നല്ല ധാരണയുണ്ട്. പ്രത്യേകിച്ച് ഞാനൊരു ലോയറിൻ്റെ അപ്പുറത്ത് പൊളിറ്റീഷ്യൻ കൂടിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഇത് പറയാമോ എന്നൊരു ചോദ്യമുണ്ട്. പക്ഷേ ഇപ്പോഴാണിത് പറയേണ്ടത്. കാരണം ചില വിഷയങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു പക്ഷം നമ്മൾ ആ സമയത്ത് പറഞ്ഞെങ്കിൽ പിന്നെ അത് പറയാനുള്ള ചാൻസ് ഇല്ല. അപ്പം പേഴ്സണലി ഞാൻ മനസ്സിലാക്കുന്നത് നിമിഷപ്രിയയെ അവിടുന്ന് മോചിപ്പിക്കണം തന്നെയാണ് എൻ്റെ പക്ഷം. ഒരു മനുഷ്യനെന്ന നിലയിലും ഞാൻ വധശിക്ഷയോട് ഒരു തരത്തിലും യോജിക്കുന്ന ആളല്ല. വധശിക്ഷ പൂർണ്ണമായും നിർത്തലാക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ഗ്രീഷ്മയ്ക്കായാലും നിമിഷയ്ക്കായാലും. അതിൻ്റെ കാരണം വധശിക്ഷ കൊടുക്കുന്നത് ആരാണ്? സ്റ്റേറ്റാണ് അല്ലേ? അപ്പോൾ സ്റ്റേറ്റിന് വളരെ എളുപ്പമാണ് ഒരാളെ കൊല്ലാൻ. ഇപ്പോൾ നിങ്ങളൊരു ക്രൈം ചെയ്യുന്നു, നിങ്ങളെ പിടിച്ചുകൊണ്ട് പോകുന്നു, നിങ്ങളുടെ തല വെട്ടുന്നു പറയുന്നത് വളരെ ഈസിയായൊരു സാധനമാണ് അല്ലേ? നേരെ മറിച്ച് നമ്മുടെ സിസ്റ്റം, നമ്മുടെ അല്ല ലോകത്തിലെ എല്ലാ മനോഹര രാജ്യങ്ങളുടെയും സിസ്റ്റം, നമ്മൾ പറയുന്ന വിദേശ വികസിത രാജ്യങ്ങളുടെ സിസ്റ്റവും വധശിക്ഷ നിർത്തലാക്കിയ സിസ്റ്റം. അപ്പോൾ അവർ പൊട്ടന്മാരാണോ? അപ്പോൾ നമ്മളെക്കാളും സന്തോഷമായിട്ട് ജീവിക്കാൻ മറ്റു രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ വധശിക്ഷ എന്തിനാ നിങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? ക്രൈം റേറ്റ് കുറയ്ക്കാൻ വേണ്ടി ആയിരിക്കുമല്ലോ, അങ്ങനെ ആയിരിക്കുമല്ലോ ചിന്തിച്ചിട്ടുണ്ടാവുക.
അതെ അതെ അതെ
അപ്പോൾ ക്രൈം റേറ്റ് കുറയുന്നുണ്ടോ? വധശിക്ഷ കൊടുക്കുന്ന രാജ്യങ്ങളിൽ കുറയുന്നുണ്ടോ? ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഐസ്ലൻഡ് എന്ന് പറയുന്ന രാജ്യമാണ് ലോകത്തിലെ ഏറ്റവും സമാധാനമുള്ള രാജ്യം. അതിൻ്റെ റാങ്കിങ് നോക്കിയാൽ അവിടെ വധശിക്ഷ ഇല്ല, നിർത്തലാക്കിയതാണ്. ഇപ്പോൾ യമൻ, നമ്മൾ സംസാരിക്കുക, യമൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്രൈം നടക്കുന്ന രാജ്യമാണ്. എനിക്ക് തോന്നുന്നു റോബറി, അതുപോലെ തന്നെ പിന്നെ തട്ടിക്കൊണ്ടുപോകും, ഇങ്ങനെയുള്ള ഒരുപാട് ക്രൈം നടക്കുന്ന രാജ്യമാണ് യമൻ. വധശിക്ഷയുണ്ട്, എന്നിട്ട് ക്രൈം റേറ്റ് കുറയുന്നുണ്ടോ? ഇല്ല. അപ്പം വധശിക്ഷ എന്ന് പറയുന്നത് കൊടുക്കാൻ അതിനെപ്പറ്റി പറഞ്ഞ ഒരുപാട് സമയമെടുക്കും. അത് എന്തുകൊണ്ട് നിർത്തലാക്കി, വികസിത രാജ്യങ്ങൾ എന്തുകൊണ്ട് അത് അൺകോൺസ്റ്റിറ്റ്യൂഷണലായി ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞു. അതിൻ്റെ പറഞ്ഞ കാര്യം വെച്ചാൽ നിങ്ങൾക്ക് ഒരാളെ പിടിച്ച് കൊല്ലാൻ വളരെ ഈസിയാണെന്നേ.
കാരണം ആരറിയുന്നു ഇയാൾ കുറ്റം ചെയ്തിട്ടുണ്ടോ, അയാളെ കൊന്നുകളയല്ലേ. അപ്പോൾ കൊല്ലുന്നതിനേക്കാളും ടാസ്ക്കാണ് ഒരാളെ ക്രൈം ചെയ്യാതിരിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന സംവിധാനം രാജ്യത്തൊരുക്കുക എന്ന് പറയുന്നത് അല്ലേ. ക്രൈം റേറ്റ് കുറയുന്ന കൊന്നു കൊന്നല്ല. ഇപ്പം എന്നെ പിടിച്ചോണ്ടേ പോലീസിന് കൊല്ലാൻ വളരെ ഈസിയാണ്, പക്ഷേ ഞാനൊരു ക്രൈം ചെയ്യാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്ന് പറയുന്നത്.
അല്ല, മറ്റൊരാൾക്ക് അപ്പോൾ ഭയമുണ്ടാകും. ഇപ്പം ഒരാളെ കൊന്നു കഴിയുമ്പം പേടി തോന്നില്ലേ, വധശിക്ഷ നടപ്പിലായി, അപ്പോൾ ഇനി ഞാൻ അത് ചെയ്തു കഴിഞ്ഞാൽ എന്താണ് എന്റെ ജീവനും അപകടത്തിലാകുമെന്നൊരു ചിന്ത ഉണ്ടാവില്ലേ?
ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞേ, വധ ലോകത്ത് ക്രൈം റേറ്റ് ഇല്ലാതെ മനുഷ്യൻ ഏറ്റവും സന്തോഷമായിട്ട് ജീവിക്കുന്ന രാജ്യം ഐസ്ലൻഡാണ്, ഫിൻലൻഡാണ്, അങ്ങനെയുള്ള രാജ്യങ്ങളാണ്, അതായത് യൂറോപ്യൻ രാജ്യങ്ങളാണ്. അവിടെ മനുഷ്യന് ഭയ ഭയപ്പെട്ടിട്ടാണോ ക്രൈം ചെയ്യാതിരിക്കുന്നത് എൻ്റെ ചോദ്യം. അങ്ങനെയാണെങ്കിൽ അവിടെയും ഇത് വേണ്ടേ? നിങ്ങളിപ്പോൾ ഐസ്ലൻഡിൽ പോകുന്നു, വളരെ സമാധാനമായിട്ട് നിങ്ങൾക്ക് റോഡിലിറങ്ങി നിൽക്കാം, സമാധാനമുണ്ട്. അവിടെ വധശിക്ഷ ഇല്ലാന്നേ. ഭയപ്പെടുത്തിയാണോ നിയമം ചെയ്യേണ്ടത്? അല്ല, നിയമം പരിഷ്കരിച്ചും അല്ലേ. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് നമ്മുടെ ലണ്ടനിലെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ മേയർ എന്ന് പറയുന്നത് കോട്ടയത്തുള്ളൊരു മലയാളിയാണ് ഇപ്പം നിലവിൽ, ബൈജു തിട്ടാല എന്ന പുള്ളിയുടെ പേര്, ഒരുപക്ഷെ അറിയായിരിക്കും. പുള്ളി ഇന്ത്യൻ ലോയറാണ്. ഇവിടുന്ന് പോയി ലണ്ടനിൽ താമസമായിട്ട് അവിടെ മത്സരിച്ച് അവിടുത്തെ സിറ്റിസൺ കൂടിയാണ്, മത്സരിച്ച് ജയിച്ച് അവിടുത്തെ മേയറായ മനുഷ്യനാണ്, അവിടുത്തെ സുപ്രീം കോടതി ലോയർ കൂടിയാണ്. പുള്ളി എന്നോട് സംസാരിച്ചിട്ട് പറഞ്ഞത് അറിയോ, അവിടെ മനുഷ്യർ അവർക്ക് നല്ല ബോധ്യമുണ്ട് ഞങ്ങളുടെ ലീഗൽ സിസ്റ്റം അപ്ഡേറ്റഡ് ആണ്, ഞങ്ങളുടെ സിസ്റ്റം അപ്ഡേറ്റ്. ഇവിടെ ഒരു ക്രൈം ചെയ്താൽ അവിടുത്തെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം ഇവനെ ഇന്ന് പിടിക്കും, അല്ലെ ഉടനെ പിടിക്കും, കുറ്റം ചെയ്തിട്ടുള്ള ശിക്ഷ കിട്ടുന്നവർക്ക് ബോധ്യമുണ്ട്. ഇവിടെ നമുക്ക് ആ ബോധ്യമില്ല. ഇപ്പം അങ്ങയെ സംബന്ധിച്ച് അങ്ങേക്കറിയാം ഇവിടെ ഒരുത്തൻ ക്രൈം ചെയ്താൽ ഇവന് ശിക്ഷയും കിട്ടാൻ പോകുന്നില്ല, ഇവനൊരു കുന്തവും കിട്ടാൻ പോകുന്നില്ല. ബോധ്യത്തിൽ നിന്നാണ് നിങ്ങൾ അവനെ കൊല്ലണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മാധ്യമങ്ങൾ, ഇപ്പം ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, മാധ്യമങ്ങളിലൊരു ക്രൈം നടക്കുമ്പോൾ എന്തെല്ലാം വാർത്തകളാണ് വരുന്നത്, അവൻ്റെ ഭാവി ഭൂതമൊക്കെ ചെകഞ്ഞെടുത്ത് അതിനുവേണ്ടി ചർച്ച അല്ലേ, മാക്സിമം നാറ്റിക്കുക, അങ്ങനെങ്കിലും ഇവന് ഒരു പണി കിട്ടണമെന്നുള്ള ആഗ്രഹം. പക്ഷെ അതിലല്ല കാര്യം, സിസ്റ്റം അപ്ഡേറ്റ് ചെയ്യണം. അതിന് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സിസ്റ്റം ആരാ അപ്ഡേറ്റ് ചെയ്യണ്ടേ? ഞാൻ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ആരാ?
ഗവൺമെന്റ്.
രാഷ്ട്രീയ നേതൃത്വം. അതായത് ഇപ്പം ഗവൺമെന്റ്, ഇന്ത്യ കേരള സർക്കാർ എന്ന് പറഞ്ഞാൽ അത് പിണറായിയോ ഉമ്മൻചാണ്ടിയോ എന്നുള്ളതല്ല, ഒരു സിസ്റ്റമാണ്, സർക്കാരാണ്. അവിടേക്ക് വരുന്ന ജനാധിപത്യ രാജ്യത്തിൽ സെലക്ട് ചെയ്യപ്പെട്ട് വരുന്ന മനുഷ്യരാണ് എം എൽ എ, മന്ത്രി അല്ലേ. ഇവർ വന്നിട്ട് ഇതിനെ അപ്ഡേറ്റ് ചെയ്യണം, കാലാനുസൃതമായ മാറ്റം കൊണ്ടുവരണം. ഇപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ എഴുതിയ ഒരു ബ്രിട്ടീഷുകാരൻ എഴുതിയ ലീഗൽ സിസ്റ്റമാണ്, ഒരു കുറ്റവും ശിക്ഷയും ആ സാധനമാണ് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബിൽഡിങ്ങുകളുടെ അപ്ഡേഷൻസ് മാറിയില്ലേ, നമ്മൾ മൊബൈൽ ഫോൺ നമ്മൾ അപ്ഡേറ്റഡ് ആയില്ലേ. അപ്പൊ എല്ലാ കാര്യത്തിലും നമുക്ക് അപ്ഡേഷൻ ഉണ്ട്. പക്ഷെ ലീഗൽ സിസ്റ്റത്തെ പറ്റി പഠിക്കുന്ന എനിക്ക് മാത്രമേ പക്ഷേ അങ്ങേക്ക് അറിയത്തില്ല, കാരണം അങ്ങ് ഇത് മനസ്സിലാക്കുന്നില്ല. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞ രാജ്യം, അവിടെ അൻപതിനായിരം മനുഷ്യർ കൂടിയിട്ട് ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കുകയാണ് ഒരു വിഷയത്തിൽ. ആ മെമ്മോറാണ്ടം തയ്യാറാക്കി അവിടുത്തെ സ്വിറ്റ്സർലൻഡിലെ പ്രധാനമന്ത്രിക്ക് കൊടുത്താൽ ആ വിഷയത്തിൽ അവരുടെ പാർലമെന്റിൽ പിറ്റേ ദിവസം ചർച്ച നടക്കും. നിങ്ങളിവിടുത്തെ മുഖ്യമന്ത്രിയെ കണ്ട്, അല്ലെ പ്രധാനമന്ത്രിയെ കണ്ട്, അല്ലെങ്കിൽ വേറൊരു മന്ത്രിയെ കണ്ട് അമ്പതിനായിരം പേര് ഒപ്പിട്ടൊരു അപേക്ഷ കൊടുത്തു നോക്ക്, അപ്പോഴേ ചവറ്റുകുട്ട കളയും. കാരണം ജനകീയമായ ആവശ്യത്തെ അവർ അഡ്രസ്സ് ചെയ്യും. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് വർഷങ്ങൾ, ഇപ്പം നിർഭയ കേസ് അറിയാമല്ലോ, നമ്മുടെ ഡൽഹിയിൽ കൊച്ചിനെ കൊന്നു. അതിനുശേഷമാണ് സത്യത്തിൽ ലീഗൽ സിസ്റ്റത്തിൽ ക്രിമിനൽ ലോ അപ്ഡേഷൻ കൊണ്ടുവന്നത്. കുറച്ചെങ്കിലും കുറച്ചെങ്കിലും മറ്റേ അതുപോലുമില്ല. പോക്സോ നിയമം വർഷങ്ങളായിട്ട് കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നില്ലേ നാട്ടിൽ, ഇല്ലേ? പക്ഷേ നോക്കൂ, ഭരണഘടന ഉണ്ടായി, സ്വാതന്ത്ര്യം ഉണ്ടായി. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഒരു പോക്സോ ആക്ട് എന്ന് പറഞ്ഞ സ്പെഷ്യൽ നിയമം, കുഞ്ഞുങ്ങളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നവരെ ശിക്ഷിക്കാൻ വേണ്ടി ഒരു പ്രത്യേക നിയമം പാർലമെന്റ് പാസ്സാക്കി. വർഷങ്ങൾ എത്ര എടുത്തു, എത്ര ചർച്ചകൾ നടത്തി, അതിനും കുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ലേ? ഞാൻ വധശിക്ഷയ്ക്ക് പൂർണ്ണമായി എതിരാണ്. അപ്പൊ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ, ഗ്രീഷ്മ, അപ്പൊ അന്ന് ഗ്രീഷ്മ കൊല്ലണം കൊല്ലണം, ഗ്രീഷ്മയെ കൊല്ലണം കൊല്ലണം എന്ന് പറയുന്നവരാണ് നിമിഷപ്രിയനെ ഇപ്പം ഗ്രീഷ്മയുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മളൊക്കെ കണ്ടു ഗ്രീഷ്മ കഷായത്തിൽ വിഷം കലർത്തി കൊന്നു.
മോചിപ്പിക്കണമെന്ന് പറയുന്നത്.
ഇപ്പം ഇത് കേൾക്കുമ്പോൾ പറയും ഞാൻ ഗ്രീഷ്മയെ പിന്തുണച്ചെന്നും പറഞ്ഞു. ഞാൻ ഈ ഈ ഈ മനുഷ്യരുണ്ടല്ലോ, അതായത് ഒരു കാര്യം പൂർണ്ണമായി ഉൾക്കൊള്ളാതെ ഇതിൻ്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്ത മനുഷ്യനാണ് എനിക്ക് പറയാനുള്ളത്. ഗ്രീഷ്മയുടെ കേസിൽ ഗ്രീഷ്മയ്ക്ക് ഒരു കഥയുണ്ട്. ആ കഥ ഗ്രീഷ്മ കോടതി പറഞ്ഞു. എന്താണ് ആ കഥ? ആ പറഞ്ഞ കഥ ഇങ്ങനെയാണ്: ഞാനും ഈ പയ്യനും തമ്മിൽ പ്രണയത്തിലാണ്, മുമ്പോട്ട് പോകുന്നു, എനിക്കിതിൽ പിന്മാറണം, എനിക്കിതിൽ പിന്മാറണം പിന്മാറാൻ ഞാൻ അവനോട് ആവശ്യം ഉന്നയിച്ചു, അവനിത് കേൾക്കുന്നില്ല. സ്വാഭാവികമല്ലേ, പ്രണയത്തിൽ പിന്മാറുമ്പോഴല്ലേ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നതും കൊല്ലുന്നതും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അവള് പറയുകയാണ് നീ ഇതിൽ പിന്മാറും. അവൻ അന്ന് അന്ധമായി സ്നേഹിച്ചു, അല്ല പ്രാണതുല്യം സ്നേഹിച്ചു. നമ്മളതിനെ അഡ്രസ്സ് ചെയ്യുന്നു, അതിനെ മാനിക്കുന്നു, സ്നേഹത്തെ മാനിക്കുന്നു. പക്ഷെ ഒരാൾ പറയുകയാണ് നോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നോ എന്ന് പറഞ്ഞാൽ നോ എന്നാണോ എസ് എന്നാണോ?
ഒന്നാണ് അല്ല.
നോസ് എന്നല്ലല്ലോ, നോയാണ്. അപ്പൊ സോ അവിടെ നിന്ന് പിന്മാറാൻ അത് ആണായാലും പെണ്ണായാലും മാന്യത കാണിക്കണം. അപ്പൊ അയാൾ പിന്മാറുന്നില്ല. സ്വാഭാവികമായിട്ടും അവൾക്ക് രണ്ട് ഓപ്ഷനുണ്ട്, പോലീസിൽ കേസ് കൊടുക്കാം, അല്ലെങ്കിൽ വീട്ടുകാരോട് പറയാം, അല്ലേ? ആ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരാളെ കൊല്ലുക. ഇവള് രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തു. അതിനോട് നമ്മൾ എതിർക്കുന്നു, അങ്ങനെ കൊല്ലാൻ പാടില്ല. നമ്മൾ ഗ്രീഷ്മയ്ക്ക് അനുകൂലമല്ല സംസാരിക്കുന്നത്. ഞാൻ ആ ആ സാഹചര്യം പറയുകയാണ്. ഈ കഥയാണ് കോടതിയിൽ ഗ്രീഷ്മയുടെ വക്കീൽ പറഞ്ഞത്. ഗ്രീഷ്മയുടെ അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാർ എന്ന് പറഞ്ഞ സാറാണ്, ബ്രില്യൻ ക്രിമിനൽ ലോയറാണ്. അദ്ദേഹം കോടതി പറഞ്ഞ കഥ ഇതാണ്. കോടതി വിശ്വസിച്ചില്ല, ജനം വിശ്വസിച്ചില്ല, എല്ലാവരും ഗ്രീഷ്മയെ കല്ലെറിഞ്ഞു, അത് ശിക്ഷ കൊടുത്തു. നിമിഷപ്രിയയുടെ വിഷയത്തിൽ പറയുന്നത് എന്താണ്? നിമിഷപ്രിയയും ഇതുപോലെ പെട്ടുപോയി അല്ലേ? ഇവിടുന്ന് വന്നു ആ ആ വ്യക്തി ഇവിടെ അദ്ദേഹത്തെ ഇവരോട് ക്ലിനിക്ക് തുടങ്ങാനെന്തോ താല്പര്യം കാണിച്ചു, ഈ പൈസയായിട്ട് അവിടെ പോയി, അദ്ദേഹം ഇത് മൊത്തവും അടിച്ചു മാറ്റി, ഇവരെ ഇവരുടെ പാസ്പോർട്ട് പിടിച്ചു വെച്ചു, ഇവരെ പ്രതിസന്ധിയിലാക്കി, അവസാനം നിവൃത്തിയില്ല. അങ്ങനെയല്ലേ കഥ?
അതെ
ഇപ്പൊ രണ്ടിടത്ത് നിവൃത്തികേട് കൊണ്ട് സംഭവിച്ചല്ല ആ കഥ. അപ്പൊ നമ്മൾ ആ കഥ വിശ്വസിക്കുകയും ഈ കഥ വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ ഇരട്ടത്താപ്പിനെയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. അത് പാടില്ല. ഇപ്പൊ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇപ്പം കാന്തപുരം അദ്ദേഹം അദ്ദേഹം മനുഷ്യത്വപരമായിട്ട് ഇടപെട്ടു, ഒരാളുടെ ജീവൻ പോകുന്നത് അല്ലേ നമ്മുടെ ഇന്ത്യ.
അതെ
അപ്പൊ ഇന്ത്യക്കാരിയാന്നുള്ള ഫീലേ ഉള്ളൂ. ചോദിക്കുന്ന ചോദ്യങ്ങൾ കറക്റ്റല്ല. ഇന്ത്യക്കാർ എത്രയോ മനുഷ്യർ ജയിലിൽ. ഇപ്പം നമ്മൾ ആടുജീവിതം സിനിമ കണ്ടു, നജീബ് നജീബ് എങ്ങനെ കഷ്ടപ്പെട്ട് വന്നേ? നജീബിന് വേണം അയാളെ കൊല്ലാമായിരുന്നില്ലേ? അപ്പൊ ഞാൻ കാണുന്നത് ഈ ഇരട്ടത്താപ്പിനെയാണ്. അതായത് വധശിക്ഷ നമ്മളിവിടെ എല്ലാവരും പറയും കൊല്ലണം, അവനെ അപ്പോഴേ വെട്ടി കൊന്നേക്കണം നമ്മൾ പറയുന്നത്. അതായത് ഒരു ക്രൈമിൽ പിടിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ക്രിമിനൽ ലോയറാണ്, ക്രിമിനൽ ട്രയൽ ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് അതുകൂടെ പറയാനൊരു അവസരം സത്യത്തിൽ ഈ വിഷയത്തിൽ വന്നു എന്നുള്ളതാണ്. ഞാൻ ക്രിമിനൽ ട്രയൽ ചെയ്യുന്ന ഒരാളാണ്, അതായത് പ്രതികൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകുന്ന ആളാണ് ഞാൻ.
എൻ്റെ ജോലി അതാണ്. അത് ഭരണഘടനാപരമായ ജോലിയാണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ റൈറ്റ് ടു ലീഗൽ എയ്ഡ് എന്ന് പറയുന്ന സാധനമുണ്ട്. ഭരണഘടനാപരമായ ജോലി ചെയ്യുന്ന ഒരാളാണ് എന്ന് വിചാരിച്ച് ഞാനൊരാൾ ക്രൈം ചെയ്തതിന് അനുകൂലമല്ല. ഒന്ന്, നിങ്ങൾ വധശിക്ഷയെ അംഗീകരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും വധശിക്ഷ കിട്ടും.
അല്ല, പക്ഷെ കുറെ ആളുകൾ നിമിഷപ്രിയയുടെ കാര്യത്തിൽ എഗെയിൻസ്റ്റ് ആയിട്ട് പറയുന്നവരുണ്ട്. അതായത് ഇപ്പം തിരിച്ചു കൊണ്ടുവരേണ്ട ഒരാളെ കൊന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട്
അല്ല, അത് അത് അഗെയിൻസ്റ്റ് ആയിട്ട് പറയുന്ന ഉദ്ദേശം വേറെയാണ്. അത് നമ്മുടെ റിലീജിയസ് ഫാബ്രിക് തകർക്കാനുള്ള സാധനം ഇന്നലെ പോലെ കാണുന്നുണ്ട്. അതായത് kanthapuram abubakar musliyar ഇടപെട്ടത് കൊണ്ട് നിമിഷപ്രിയയെ കൊല്ലണമെന്ന് പറയുന്ന ആൾക്കാർ അപ്പുറത്ത് വന്നു തുടങ്ങി. അത് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഒരു പൊളിറ്റീഷ്യൻ കൂടിയാണ്. ഞാൻ അതിനെ അതൊക്കെ നമ്മുടെ ആൾക്കാരുടെ വിവര വൃത്തികെട്ട മനോഭാവമാണ്. അതായത് കാന്തപുരം ഇടപെട്ട് നിമിഷപ്രിയയെ മോചിപ്പിച്ചു ആ നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നത് കാന്തപുരം ഇടപെട്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നത് ഇഷ്ടപ്പെടാത്തവരുണ്ട്.
ക്രെഡിറ്റ് തർക്കം വേറെയുണ്ട്.
ചാണ്ടിയുമ്മൻ ഇടപെട്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കുന്ന ക്രെഡിറ്റ് ചാണ്ടിയുമ്മന് പോകുന്ന ആഗ്രഹിച്ച് നിമിഷപ്രിയക്ക് വധശിക്ഷ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന അപ്പുറത്തുണ്ട്. ഇപ്പൊ വന്നു തുടങ്ങി. ആലോചിച്ച് നോക്കണം, എന്തൊരു ക്രൂരമായ മനുഷ്യൻ ആലോചിച്ചു. അതായത് നിമിഷപ്രിയയെ ചത്താലും കെട്ടാലും വേണ്ടിയല്ല, ക്രെഡിറ്റ് ആർക്ക് കിട്ടരുത്, ഇന്ന ഇന്ന ആൾക്കാർ കിട്ടരുതെന്ന് വിശ്വസിക്കുന്ന അപ്പുറത്തെ ചേരിക്കാർ വന്നു തുടങ്ങി. അപ്പൊ ഞാൻ അതൊന്നും പറയാം, ഞാനൊരു ലോയർ നിലയിൽ സംസാരിച്ചു സംസാരിച്ചതാണ്. ഞാൻ പറഞ്ഞത്, നിങ്ങൾ വധശിക്ഷയ്ക്ക് എതിരാണെങ്കിൽ എല്ലാ വധശിക്ഷയ്ക്കും എതിരായിരിക്കണം. നിങ്ങൾ വധശിക്ഷ കൊടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവിടെ ഇരട്ടത്താപ്പ് പാടില്ല. നിമിഷപ്രിയയെ ഈ പറയുന്ന സാഹചര്യത്തിലാണ് ആ മർഡർ ചെയ്തതെന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന് വക്കീലന്മാരുണ്ട്, അവർ ആ കേസ് അന്വ കോടതി കൊടുത്തു. ഒരാളെ കൊന്നു കളയാന്ന് പറയുന്നത് എനിക്ക് യോജിപ്പില്ല. നിങ്ങൾ അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, സ്റ്റേറ്റിന് ഒരാളെ കൊല്ലാൻ വളരെ ഈസിയാണ്. ഇപ്പം എന്നെ പിടിച്ചുകൊണ്ടേ കൊല്ലാവുന്നേ, എന്നെ കൊല്ലാതെ എന്നെ റിഫൈൻഡ് ആക്കി ഈ സമൂഹത്തിൽ, അതായത് ഞാനൊരു ക്രൈം ചെയ്ത ഒരാളാണ്. കരിക്കിൻവില്ല കൊലക്കേസ് പറഞ്ഞ കേസിനെ പറ്റി കേട്ടിട്ടുണ്ടോ പണ്ട്? ആ കേസിനെ പറ്റി കേൾക്കണം. ആ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിലെ അപ്പനെയും അമ്മയും കുറേ വർഷം ജീവിച്ചൊരു മകൻ കൊല്ലുകയാണ് സമ്പത്തിന് വേണ്ടി. അവനെ പിടിച്ചു, ജയിലിൽ കൊണ്ടുവന്നു, ശിക്ഷിച്ചു. എനിക്ക് ഞാൻ മനസ്സിലാക്കുന്ന അയാൾ ജയിൽവാസം കഴിഞ്ഞ് ഇപ്പൊ ഏറ്റവും നല്ല ഒരു സുവിശേഷ പ്രഘോഷകനായി മാറിയതാണ് ഞാൻ മനസ്സിലാക്കുക. കരിക്കിൻവില്ല കൊലക്കേസിലെ പ്രതി ജയിലിൽ ഇതെല്ലാം, അതായത് റിഫൈൻഡ് ആക്കാൻ വേണ്ടിയാണ് ജയിൽ. ഇപ്പൊ ജയിലെന്ന് പറയത്തില്ല, കറക്ഷൻ ഹോം എന്നാണ് പറയുന്നത്. ജയിലെന്നുള്ള പദമില്ല. അപ്പൊ നിങ്ങളെ ജയിലിൽ കൊണ്ടുവന്നത് കൊല്ലാനല്ലെന്നേ. ഞാൻ അതിന്റെ എതിർപ്പാ. നിങ്ങൾ അതിനകത്ത്
അല്ല, ഇതിങ്ങനൊക്കെ പറയുമ്പം ക്രൈം ഒരു ചെറിയ കാര്യമായിട്ട് പറയുന്നത് പോലെ ആളുകൾക്ക് തോന്നില്ലേ?
നിങ്ങൾ ക്രൈമിനെ ശിക്ഷിച്ചോ? വധശിക്ഷയെക്കാളും ഏറ്റവും വലിയ ശിക്ഷ ഏതാണെന്നറിയാമോ?
ജയിലില്
ഏതാ ഏത് ശിക്ഷ എന്നറിയാം? വധശിക്ഷയേക്കാൾ. വധശിക്ഷ എന്ന് അവിടെ തീർന്നു.
ജീവപര്യന്തം.
ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ എന്താ ജീവപര്യന്തം? ജീവിത അവസാനം വരെ ജീവപര്യന്തം അല്ലേ?
ജയിൽ ആ അതെ.
ഇപ്പൊ ഗോണ്ടനാമ തടവുകളെ പറ്റി കേട്ടിട്ടുണ്ടോ? അവിടെ ഞാൻ മനസ്സിലാക്കും ജയിലുകൾ. അവിടെ ജയിലുകൾ എന്നാണെന്നറിയാമോ? നിങ്ങൾക്ക് വധ ജീവപര്യന്തം ശിക്ഷയാ. അവിടെ നിങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റത്തില്ല. ആ ജയിലിൽ കിടന്ന കുനിഞ്ഞു നിൽക്കാനേ പറ്റൂ, കിടക്കാനേ പറ്റൂ. അതില്ലേ പീഡനം? ഏറ്റവും വലിയ ശിക്ഷ അതല്ലേ? കൊന്നാ തീർന്നില്ലേ? അപ്പം നിങ്ങൾ ഇവിടെ ജീവപര്യന്തം എന്താണ്? കാരണവർ വധക്കേസിലെ ഷെറിനെ മോചിപ്പിക്കുന്നു. ജീവപര്യന്തം തടവ് ശിക്ഷക്കാരിയാ കാരണവർ വധക്കേസിലെ ഷെറിൻ. പതിനാല് വർഷമായി. ഇന്നലെ ആരോ പറയുന്നത് ഷെറിൻ സാരി പോലും കഴുകത്തില്ലായിരുന്നു, അവിടെ കഴുകി കൊടുക്കാൻ ആളുണ്ട്. ഷെറിനുമായിട്ട് പുറത്തു പോകുന്ന ജയിലധികൃതർ, സൂപ്രണ്ടൊക്കെ അവിടുത്തെ പോലീസുകാരൊക്കെ ഷെറിനുമായിട്ട് പുറത്തു പോകുമായിരുന്നു ഇടയ്ക്ക് ചായ കുടിക്കാൻ. എന്തിനാ പോകുന്നൊക്കെ നമുക്കറിയാം. ഞാൻ പറഞ്ഞത് ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ജീവപര്യന്തം അവസാനം വരെയാ. ഇവിടെ പതിനാല് വർഷം മുമ്പ് എടുത്ത് പുറത്തു വിടും. എന്താ കാര്യം?
ചിന്തിച്ചിട്ടുണ്ട്? എന്താ ഈ പതിനാല് വർഷം ജീവപര്യന്തം എന്ന് വെച്ചാൽ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് എന്താണ് വക്കീലെ ജീവപര്യന്തം പതിനാല് വർഷമാവുന്നത്? അല്ല, പതിനാല് വർഷം ഇവരെ വിടുന്നതിൻ്റെ കാര്യം നമുക്ക് നിങ്ങളൊന്ന് ആലോചിച്ച്, ജയിലില്ല. എത്ര ജയിലുണ്ട് കേരളത്തിൽ? ജയിലിൽ ആളെ കൊണ്ട് ഇങ്ങനെ കയറുമ്പോൾ അവിടെ സിസ്റ്റം അപ്ഡേറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞ സിസ്റ്റത്തെ ഞാൻ പറഞ്ഞു, ഭക്ഷണം കൊടുക്കണം, ബിൽഡിങ്ങുകൾ വേണം, ഇതിന് സർക്കാരിന് ഫണ്ടില്ല. അപ്പം കുറേ ആൾക്കാർ കൂടുമ്പോൾ ഗവൺമെൻറ് ക്രൈറ്റീരിയ വെച്ചിരിക്കുകയാണ്. അതായത് പത്ത് പതിനാല് വർഷം ആകുമ്പോഴത്തേന് ഒരാൾ അത്യാവശ്യം അവൻ്റെ സ്വഭാവമൊക്കെ മാറി ഇനി അവനെ പുറത്ത് വിട്ടാൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല എന്ന് റിപ്പോർട്ടുകൾ, probation officer report, police report, ഇതൊക്കെ നോക്കി അവനെ ഒന്ന് പുറത്തോട്ട് വിടുക, നീ പോയി ഇനിയും സമാധാനത്തോടെ ജീവിച്ചു. അങ്ങനെയല്ല ജീവപര്യന്തം. ജീവപര്യന്തം ലൈഫ് ലോങ് ആണ്. നിങ്ങൾ ആ ശിക്ഷ കൊടുത്താൽ മതി. ലോകത്തെല്ലായിടത്തും അതാ ശിക്ഷ. ഓസ്ട്രേലിയയിൽ ഒരു മലയാളി കുട്ടി പോയി എൻ്റെ ഹസ്ബൻഡിനെ കൊന്നൊരു കേസുണ്ട്. എൻ്റെ നാട്ടുകാരിയാണ്. അതായത് മലയാളി പെൺകുട്ടി ഓസ്ട്രേലിയയിൽ പോയി ഭർത്താവായിട്ട് ജീവിക്കുന്ന സമയത്ത് അവൾക്ക് അവിടെ ഒരു കാമുകൻ വന്നു. ഈ കാമുകനും ഈ പെൺകുട്ടിയും ചേർന്ന് ഭർത്താവിനെ, പുനലൂരുകാരാണ് രണ്ടുപേരും, കൊന്നു കളഞ്ഞു. ആ കുട്ടീനെ, കുഞ്ഞുണ്ട്, കുഞ്ഞിനെ നാട്ടിൽ കൊണ്ടുവന്നു. ആ കുട്ടിക്ക് കൊടുത്ത്, ആ പെൺകുട്ടി കൊടുത്തിരിക്കുന്നത് ലൈഫ് ഇംപ്രസൺമെൻ്റ് ആണ്. അതായത് ഓസ്ട്രേലിയയിൽ നിന്ന് ആ മലയാളി പെൺകുട്ടി ഇനി ഇന്ത്യ കാണില്ല. അതാണോ ശിക്ഷ? ഈ കൊല്ലുന്നതാണോ ശിക്ഷ? ഞാൻ പറഞ്ഞ ശിക്ഷ നടപ്പിലാവുന്നുണ്ടെന്ന് തോന്നണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾക്കറിയാം, ഇപ്പോഴൊരു ക്രൈം ചെയ്താൽ ഇവനൊരു ശിക്ഷയില്ല, ഇവൻ നാളെ രാവിലെ ഇറങ്ങി നടക്കും, അവനെ സഹായിക്കാൻ ഇവിടുത്തെ പോലീസ് സംവിധാനമുണ്ട്, ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വമുണ്ട്, ഇവിടുത്തെ മറ്റ് സം പണമുണ്ട്, അവനെല്ലാം കിട്ടും. പണമില്ലാത്തവൻ ഈ ഈ മെൻറ്റാലിറ്റി സാധാരണ മനുഷ്യൻ്റെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ സിസ്റ്റത്തെ പേടിയില്ലാത്തത്. ഓക്കെ.